പാർട്ടിയുടെ നടപ്പ് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ചതോടെ പാർട്ടി തന്നെ പ്രതികാര നടപടി സ്വീകരിച്ചു. രോഗിയാക്കി പാർട്ടിയിൽ നിന്നും പുറത്താക്കി. മാത്രമല്ല, തന്നെ വിഭാഗീയതയുടെ ഇരയാക്കി തന്നെ പാർട്ടി മാറ്റി. CPM പാർട്ടിയുടെ തനി നിറവും പ്രതികാര നടപടിയുമെല്ലാം വെളിപ്പെടുത്തുകയാണ് CPM സംസ്ഥാന സമിതി മുൻ അംഗവും മുൻ MLA-യുമായ CKP Padmanabhan. വിഭാഗീയതയുടെ ഇരയാണ് താനെന്നും പാർട്ടി എങ്ങനെ ജനങ്ങളെ വെറുക്കുന്ന രൂപത്തിൽ എത്തിയെന്ന് പരിശോധിക്കേണ്ടതാണ് വേണ്ടതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ അദ്ദേഹം വൃക്കരോഗം ബാധിച്ച് ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. കർഷക സംഘ സംസ്ഥാന സെക്രട്ടറിയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന CKP പത്മനാഭനെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് 12 വർഷങ്ങൾക്ക് മുൻപ് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് പാർട്ടി തന്നെ പുറത്താക്കുകയായിരുന്നു. ഏറെക്കാലത്തിന് പിന്നാലെ മാടായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി നിലവിൽ ഈ സ്ഥാനത്തിപ്പോൾ തുടർന്നു വരികയാണ്. P Sasi ജില്ലാ സെക്രട്ടറി ആയിരിക്കവേ സ്വഭാവ ദൂഷ്യം ആരോപിച്ച് CKP നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. VS Pinarayi വിഭാഗീയത കത്തി നിന്ന സമയത്താണ് CKPക്കെതിരായ നടപടിയുണ്ടായിരിക്കുന്നത്. അതായത് CKPയുടെ പരാതിയിൽ ശശിക്ക് തരംതാഴ്ത്തൽ അടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വന്നു. അതായത് വിഭാഗീയത കാരണം തന്റെ മേൽ അടിച്ചേൽപ്പിച്ചതാണ് അച്ചടക്ക നടപടിയെന്ന് CKP പറയുകയാണ്. പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ താല്പര്യമില്ലാത്തതിനാലാണ് ഇത്രയും കാലം ഇതൊന്നും പുറത്ത് പറയാത്തത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. 15 തവണ താൻ അപ്പീൽ നൽകിയെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. 4 ലക്ഷം രൂപയോളം കർഷക സംഘത്തിന്റെ അന്നത്തെ ഓഫീസ് സെക്രട്ടറി കട്ടെടുത്തത് എന്നത് സത്യമാണ്. പാർട്ടിയിൽ അക്കാലത്ത് വിഭാഗീയതയൊക്കെ ഉണ്ടായിരുന്നു. ഇത് പറഞ്ഞതിന്റെ പേരിൽ വീണ്ടും നടപടി വന്നാലും പ്രശ്നമില്ല എന്നും അദ്ദേഹം പറയുകയാണ്. തന്നെ വീണ്ടും രോഗിയാക്കിയത് പാർട്ടിയാണെന്നും വീണ്ടും നടപടിയെടുത്താലും പ്രശ്നമില്ലെന്നും അദ്ദേഹം പറയുകയാണ്. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ 15 വർഷം മുമ്പ് CKPയെ പാർട്ടിയിൽ നിന്ന് നീക്കിയിരുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഏരിയ കമ്മിറ്റിയിൽ തന്നെ തരം താഴ്ത്തുകയും ചെയ്തു. ഇപ്പോൾ CPM Madayi area committee അംഗമായ തനിക്ക് കുറച്ചു കാലമായി ഡയാലിസിസിന് വിധേയനായി വീട്ടിലേക്ക് കഴിയേണ്ടി വരികയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് ഞാൻ ശരിയുടെ പക്ഷത്ത് നിന്നതിന്റെ പേരിൽ പ്രതികാര നടപടിയെടുത്തതാണ്. ശ്രദ്ധക്കുറവിന് എവിടെയെങ്കിലും പാർട്ടി നടപടിയെടുത്തിട്ടുണ്ടോ എന്നും പ്രകാശ് കാരാടിനോട് നേരിട്ട് കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ ചോദിച്ചിട്ടുണ്ട്. ക്ഷമിക്ക് എന്ന മറുപടിയാണ് കാരാട്ട് നൽകിയത്. ഇതുവരെ പാർട്ടി നടപടി രേഖാമൂലം തന്നിട്ടില്ല. അപ്പീലിനും തന്റെ കമ്മിറ്റിയിലും മറുപടി തന്നിട്ടില്ല എന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ താല്പര്യമില്ലാത്തതിനാലാണ് ഇതുവരെ ഇക്കാര്യങ്ങൾ പരസ്യമായി പറയാതിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ചിലർക്ക് പ്രകൃതി ശിക്ഷ നൽകാറുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഞാൻ കർഷക സംഘം സെക്രട്ടറി ആയിരിക്കെ സ്വന്തം പേരിൽ പണം നിക്ഷേപിച്ചു എന്നായിരുന്നു പരാതി. തിരുവനന്തപുരത്തെ സ്ഥാപനത്തിൽ സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും പേരിൽ 25 ലക്ഷം രൂപ നിക്ഷേപിച്ചതാണ്. പിന്നീട് ഭാരവാഹികളായി വന്ന EP ജയരാജനും KV രാമകൃഷ്ണനുമാണ് അത് പിൻവലിച്ചത്. എന്റെ പേരിലായിരുന്നു നിക്ഷേപമെങ്കിൽ അത് അവർക്ക് പിൻവലിക്കാനാകില്ലായിരുന്നു. അന്നത്തെ ഓഫീസ് സെക്രട്ടറി 4 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തിപരമായി മുൻപ് പലരോടും പറഞ്ഞിട്ടുണ്ട്. സത്യത്തിന്റെ സീറ്റ് പിറകിലാണ്. സത്യം തെളിയിക്കാൻ താമസമെടുക്കുമെന്ന് ഞാനൊരു യോഗത്തിൽ പറഞ്ഞിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ സത്യം തെളിയും. പിന്നിൽ നിന്ന് പ്രവർത്തിച്ചവർക്കെതിരെ പ്രകൃതി ശിക്ഷ നൽകും. അത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. കാര്യമായി തെറ്റുതിരുത്തൽ പാർട്ടിക്ക് വേണമെന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. അതായത് പി ശശിയുമായി ബന്ധപ്പെട്ട് അന്നുയർന്ന പരാതി തള്ളിക്കളയാനാകുന്നതല്ലെന്ന് ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറയുകയാണ്. TP Chandrasekhar വധം RMPയെ നിലനിർത്തുന്നതിലേക്കാണ് വഴിവെച്ചത്. പാർട്ടിയിൽ കടുത്ത വിഭാഗീയത ഉണ്ടായിരുന്നതിന് പിന്നിൽ അധികാര തർക്കമായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. ജനങ്ങൾ ഇത്രമാത്രം വെറുക്കുന്ന രൂപത്തിൽ പാർട്ടി എങ്ങനെ എത്തിയെന്നത് പരിശോധിക്കണം. ഓരോ ബൂത്തിലും 100ഉം 160ഉമൊക്കെ വോട്ടുകൾ ചോർന്നിട്ടുണ്ട്. ബഹുജന ബന്ധത്തിന്റെ കുറവാണ് ഇതിന് പിന്നിലെന്ന് പാർട്ടി വിലയിരുത്തുന്നത് ശരിയല്ല. പാർട്ടി പ്രവർത്തകർ വോട്ടർമാരെ കണ്ടിട്ടുണ്ട്, പക്ഷേ അവരുടെ മനസ്സ് കാണാനായിട്ടില്ല. പണ്ടും തെറ്റുകളുണ്ട്, ഇപ്പോഴും അത് മുഴച്ചു നിൽക്കുന്നു. ജനങ്ങൾ അത് തിരുത്താൻ ശ്രമിച്ചതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ജനവിശ്വാസം നേടിയെടുക്കുന്ന സമീപനം ഉണ്ടാകണം. നവകേരള സദസ്സിൽ ആള് കൂടിയത് ഭരണ സംവിധാനം ഉപയോഗിച്ചതുകൊണ്ടാണ്. പഴയങ്ങാടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുണ്ടായ അക്രമം പാർട്ടി പ്രവർത്തകർ ഉൾക്കൊണ്ടിട്ടില്ല. മുഖ്യമന്ത്രിയുടെ വിശദീകരണവും വിശ്വാസത്തിൽ എടുത്തിട്ടില്ല എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. News desk Karma News.